എന്താണ് പൊട്ടക്കിണർ കണ്ടോ? ഈ കിണറിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഇവിടെ നല്ല ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടാട്ടോ. എന്തെടുക്കണ്ടേ ചേട്ടൻ? എന്തെടുത്തിന് റൊട്ടി കുംസോ? ആ ബേക്കറി വിട്ട സൂര്യനിങ്ങനെ കണ്ട ഒറ്റ മരായിട്ട് അടിപൊളി രസമാണ് ഇവിടെ. Hi guys, welcome to my vlog. Guys, ഇപ്പം വീട്ടിലുള്ള കേട്ടോ. അപ്പോൾ ചെറിയൊരു ഔട്ട്ഡോർ ഷൂട്ടുണ്ട് നമ്മളെ ചേട്ടൻ്റെ. അപ്പോൾ ഞാനും ചേട്ടനും madayipara ചേട്ടാ. ഓക്കെ, ഇപ്പം വൈകിട്ട് നാല് മണിയായി കേട്ടോ. ചെറിയൊരു ഷൂട്ട്. ഓക്കെ, അപ്പം വീട്ടിലുള്ള നമുക്ക് നേരെ madayipara. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു പണിയുണ്ട്, വേറൊരു പരിപാടിയുണ്ട്, നാളത്തേക്കും കൂടെ പോകട്ടോ. അതെല്ലാം വഴിയെ കാണാം. ഓക്കെ, വിളിക്കാം നമുക്ക്. വിടാന്നാ. ചേട്ടൻ പഴങ്ങളിൽ സ്റ്റുഡിയോയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നാ. ഞാൻ പോയിട്ട് വേണം പോവാൻ. നമ്മളെ സ്കൂട്ടിൽ നേരെ madayipara കേട്ടോ. അപ്പം ഞാൻ താറ്റന് പോവാം. ഗൈസ്, ഞാൻ പഴങ്ങളെത്തി. എടാ പോവാ. ആ ഗൈസ് പോവാ. എൽ സി ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പോവാം ഗൈസ്. പൊക്കോ പൊക്കോ പൊക്കോ. യാറി ബൈ യാറി ബൈ യാറി ബൈ. നല്ല അടിപൊളി സണ്ണാണ്, സൺ നല്ല വെയിലുണ്ട്. പിന്നെ മഴ പെയ്യോന്ന് അറിയില്ല. പക്ഷെ നേരത്തെ നല്ല മഴ മഴയായിരുന്നു, ഉസ്സാറ് മഴയായിരുന്നു. നമ്മളങ്ങനെ ഇതേതാണ് നമ്മളെ മാടായി കോളേജല്ലേ ചേട്ടാ? മാടായി ഛേ മാടായി കോളേജിൻ്റെ അടുത്തെത്തി. ആ നമുക്ക് മാടായി കോളേജിൻ്റെ ബാക്ക് സൈഡല്ലേ? ആ അങ്ങോട്ടേക്ക് പോവാം, ഈ ഭാഗത്തേക്ക് പോവാം. ഗുയിസ് നല്ല ആൾക്കാരുണ്ട് ഇവിടെ ഈ ഭാഗത്ത്. ഒരുപാട് ഒരുപാട് ആൾക്കാർ. കുറേ വണ്ടി, അതാൻ്റെ മോനെ, ആ കുറേ വണ്ടിയുണ്ട്. നമുക്ക് അങ്ങ് കയറ്റണോ? അങ്ങ് പോകുന്നു ഇവിടെ മതിയാ? എന്നാൽ പിന്നെ ഇവിടെ നോക്കാം. മുതലാളി പറഞ്ഞ പിന്നെ അപ്പുറം അപ്പീലില്ല. ആ ആ ഇവിടെ ഏടം കിറുക്കി വെച്ചേ.
അടിച്ചു മാറ്റുവാ.
ഞാൻ നോക്കാം. ഗുയിസ് ചാണകം ചവിട്ടി പെരക്കിയിട്ടുണ്ട്. വണ്ടി വെച്ച വെച്ചിട്ട് കാല് വെക്കുന്നിടത്ത് തന്നെ ചാണകനോ? ചാണകമല്ല, കുഴപ്പമില്ല. ഏ വണ്ടി ആകെ എടുക്കട്ടെ, ആ ഒന്നും ആരും എടുക്കൂല. അപ്പോൾ ഹെൽമെറ്റ് എടുക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. നടക്കാം. ഇതാ മാടായി കോളേജ്. മാടായി കോളേജ് മാടായി കോളേജിൻ്റെ സൈഡിലുള്ള അമ്മ കുറേ ബൈക്കുണ്ട്. ഇത് കണ്ടോ, കുറേ ബൈക്ക് അവിടെ ഇവിടെയും ബൈക്കുണ്ട്. ഇവിടെ കുറച്ച് ബൈക്കുണ്ട്, കുറച്ച് കാറുണ്ട്. കുറച്ച് കാറില്ല, ഒരു ഒരു കാറേ ഉള്ളൂ. പിന്നെ ബാക്കി കുറേ ബൈക്കുണ്ട്. പിന്നെ കുറേ ആൾക്കാർ അങ്ങോട്ടുള്ളായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഷൂട്ട് തുടങ്ങി കേട്ടോ, ഓണം ഫോട്ടോഷൂട്ട്.
നമ്മളെ ഫോട്ടോഷൂട്ട് തുടങ്ങി. ചറപറായിട്ട് ഫോട്ടോ എടുക്കാൻ ഇപ്പോൾ ഇങ്ങനെ തറയുണ്ട് കണ്ടോ. madayipara യിൽ നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലം, നല്ല അടിപൊളി വ്യൂ ആയിട്ട് ഇവിടുന്ന്. ഇത് കണ്ടോ, ആ ബാക്കിലോട്ട് സൂര്യനിങ്ങനെ കണ്ട ഒറ്റ മരമായിട്ട് അടിപൊളി രസമാണ് ഇവിടെ. കണ്ടാ നോക്കിയാ സൂര്യൻ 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 ആ സൂര്യൻ കണ്ട ഇവർ മരമായിട്ട് ഇങ്ങനെ ഭയങ്കര ബ്യൂട്ടിയാണ്, ഭയങ്കര വ്യൂ ആണ്, ഭയങ്കര രസമാണിത്. ഗൈസ്, നമ്മൾ ഇങ്ങനെ madayipara തിരിച്ച് നടക്കുകയാണ്. madayipara ഇങ്ങനെ ഇല്ല കേട്ടോ, നമ്മിങ്ങനെ ബാക്കിലായില്ലേ. അപ്പോൾ മാടായി കോട്ടൻ്റെ ഭാഗത്ത് നമ്മൾ വന്നിട്ടാ. ഇതാ ഇതാണ് മാടായി കോട്ടൻ്റെ ഏരിയ കണ്ട. മാടായി കോട്ട ഇങ്ങനെ കാടെല്ലാം കയറി അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ കാടെല്ലാം കയറിയിട്ട് നമ്മങ്ങ പോയി പിള്ളേരെല്ലാം അത്രേ. അപ്പോൾ ചേട്ടൻ നടക്കുന്നുണ്ട്. ഇതന്നെ ഈ ബാക്കിൽ കാണുന്ന ഈ ബാക്കിൽ കാണുന്ന കോട്ട കണ്ടോ, മാടായി കോട്ട. ഇതാണ് മാടായി കോട്ട. പിന്നെ രണ്ട് മൂന്ന് വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം. പൊട്ടക്കിണർ കണ്ടില്ല, പൊട്ടക്കിണർ എന്താണ് പൊട്ടക്കിണർ കണ്ടോ. ഈ കിണറിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഫുൾ വേസ്റ്റാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അടിയിൽ നിന്ന് വരുന്ന മരമാണ് ഈ കാണുന്നത് കണ്ടോ. രണ്ട് സൈഡിൽ മരം കണ്ടോ, ഇങ്ങനെ നല്ല ആഴമുണ്ട്, വലിയ കിണറാണ് പൊട്ടക്കിണർ. വെള്ളം ഉറ്റുന്നുണ്ട്. അതിൽ നിന്ന് വന്ന മരമാണ് ഈ കാണുന്നത് കണ്ടോ, അതിൻ്റെ അടിയിൽ നിന്ന് മുളച്ച് വന്ന മരം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ പണ്ട് കാലത്തുള്ള സംഭവം കേട്ടോ. അതിൻ്റെ അടിയിൽ നിന്ന് മുള മുളച്ച് വന്ന വലിയ മരമാണ് ഈ കാണുന്ന മരം കണ്ടോ. മോശമില്ലാത്ത ആൾക്കാരുണ്ട് madayipara യിൽ. വൈകുന്നേരം ആകുമ്പം സൂര്യൻ അങ്ങ് അയ്യോ ഏഴുമലൻ്റെ അവിടുന്ന് താവാൻ പോകുന്നുണ്ട്. ഞാൻ മുമ്പ് കുറച്ച് മുമ്പ് madayipara ക്ക് വന്ന സമയത്ത് ഈ ഇങ്ങനെ ഈ പൊട്ടക്കിണർ കാണിച്ചിട്ടുണ്ട്. പിന്നെ ആ മാടായി കോളേജിൻ്റെ ബാക്കിലുണ്ട് ഇതേപോലെ ഇപ്പുറം ഇപ്പുറം തന്നെ നമ്മൾ പോകുന്ന വഴിക്ക്. അപ്പോൾ രണ്ടും ആ അങ്ങനെ സംഭവം അധികമൊക്കെ അറിയില്ല. പഴയ പണ്ട് കാലത്ത് കുഴിച്ച കിണറാണ് ഇത്, പൊട്ടക്കിണർ. ഇതിൻ്റെ മുകളിലെല്ലാം കുഴിച്ച വെള്ളം കിട്ടുമെന്നു. ഓ ഇനി സംഘം എന്താ പറയല്, ഓ അങ്ങനെയുള്ള സംഭവം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കോട്ടാ. അപ്പോൾ പാക്കപ്പ്. മഴ പെയ്യില്ല അല്ലേ, മഴക്കാറുണ്ട് അങ്ങോട്ട് ഇങ്ങോട്ടും. അങ്ങോട്ട് നല്ല അങ്ങോട്ട് നല്ല ഇതാട്ടോ, ഇങ്ങോട്ട് മഴക്കാറുണ്ട്. എന്തായാലും പെയ്യൂല, നമ്മൾ പഴങ്ങളിലേക്കല്ലേ. ഇവിടെ നല്ല ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടാട്ടോ. ഇതാ നേരെ പോകുന്നിടത്ത് ഇതേപോലെ ഒരു പൊട്ടക്കിണറുണ്ട്. ഇത് ഇതാണ് ഞാൻ മുമ്പ് കാണിച്ചത് എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ. ഞാൻ ഉണ്ടല്ലോ ആ മുമ്പ് ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഈ അടുത്ത് ഈ അടുത്തൊന്നല്ല, കുറേ മുമ്പ് കുറച്ചായി കുറച്ച് മുമ്പ് മുമ്പ് ഇവിടെ വന്നിട്ട് ഈ പൊട്ടക്കിണർ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഏതാ പൊട്ടക്കിണർ ഇതാ ഇവിടെ ഉണ്ട് ഒരു പൊട്ടക്കിണർ. പിന്നെ ആ കാണുന്ന നമ്മളെ പഴയങ്ങാടി ടൗൺ കേട്ടോ. ഇതാ ഈ കാണുന്ന നമ്മളെ പഴയങ്ങാടി ടൗണാണ്, അതങ്ങ് കാണുന്നത് കണ്ടോ. ഇവിടുന്ന് അങ്ങനെ കാണൂലോ പഴയങ്ങാടി ടൗണാണ് അത്. നമ്മുടെ മാടായി പള്ളിയെല്ലാം കാണും. പിന്നെ ആ പുഴ കണ്ടോ, നമ്മുടെ പഴയങ്ങാടി കുപ്പമ്പുഴ, നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന റൂട്ടാണ് അത്. അത് കാണുന്നത് കണ്ടോ, ഒരു തറ കണ്ടോ, തറ. ഇതിൽ രണ്ട് മൂന്ന് തറ ഉണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ. ഇത് നമ്മളെ മാടേക്കാവായിട്ട് ഇതില്ലല്ലേ അല്ലേ ചേട്ടാ, മാടേക്കാവിൻ്റെ ഇതല്ലേ? ആ പൂരത്തിൻ്റെ ആ പൂരത്തിൻ്റെ സമയത്ത് ഇവിടെ ഉണ്ടാവും അല്ലേ? ആ പൂര സമയത്ത്. പിന്നെ ഇവിടുന്ന് ഫിലിം ഷൂട്ട് ചെയ്ത് ഓർമ്മയുണ്ടോ ചേട്ടന്? കാവ്യമാധവനല്ലോ. ആ ഇത് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് എവിടെ ഇങ്ങനെ ലൊക്കേഷൻ ഇട്ടിരുന്നത്. പിന്നെ ഇതന്നെ അല്ലേ madayipara? പിന്നെ അവർ പൊട്ടക്കണ്ട അങ്ങ് അവിടെ എന്താ കാണുന്ന ആ കാടന്നെ. അപ്പോൾ നമ്മൾ നടന്ന് നേരെ ഇനി പഴങ്ങളിലേക്ക്. ഇരുട്ടായല്ലേ? ആറു മണിയായി തോന്നുന്നല്ലേ ചേട്ടാ? ആറരയായല്ലേ? ആറര മണിയായി. പക്ഷെ ആറര മണിയായിട്ട് madayipara ആയതുകൊണ്ടാണ് കുറച്ച് വെളിച്ചുണ്ടല്ലേ? ഓപ്പൺ സ്ഥലമല്ലേ? അന്നേരം പഴങ്ങളിലേക്ക് കേട്ടോ. ഓക്കെ. അങ്ങനെ അങ്ങനെ ഞാനും ചേട്ടനും ചായ കുടിക്കാൻ വന്നു. അതാ എന്തൊക്കെ കടിയുണ്ട് നോക്കട്ടെ. കല്ലുമ്മക്കായ വിരിച്ചിട്ടുണ്ട്, പിന്നെ കൽമാസുണ്ട്, ഇറച്ചിയുണ്ട്, പിന്നെ ചിരിമുട്ടുണ്ട്. ഇത് നല്ല സാധനമാണ്, ചിരിച്ചുകൊണ്ട് കരുതുന്നതിനാൽ കോമഡിയാണ്. പിന്നെ കായടയുണ്ട്, പിന്നെ കായ്ക്കുംസ് ഉണ്ട്, ഇലയടയുണ്ട്, കട്ട്ലറ്റ് ഉണ്ട്. എന്താ വേണ്ടി വെച്ചാൽ വാങ്ങി കഴിക്കുക. നിങ്ങൾക്ക് മധുരം വേണ്ട? ഏ എന്നാൽ രണ്ട് മധുരം ഇല്ലാത്ത, മധുരം കുറവ്, മധുരം കുറവ് രണ്ട് ഡോ ദോദോ വേസ്റ്റ് ചായത്തിനുണ്ട്. ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറയാ. ആ എന്തെടുക്കണ്ടേ ചേട്ടൻ? എന്തെടുത്തിന്? റൊട്ടി കുംസോ? അത് സാധനം കായ്ക്കുംസ്. ആ കായ്ക്കുംസ്. ആ കൊണ്ടോ, കായ്ക്കുംസ് എടുത്തിട്ടുണ്ട്. കായ്ക്കുംസ്. അത് ചായ കുടിക്കട്ടെ. കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്കിടെ വന്ന് കുടിക്കുന്ന കേട്ടോ, നിങ്ങൾക്കറിയായിരിക്കും, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയും ഞാൻ ഇടയ്ക്കിടയ്ക്കിടെ വന്ന് കുടിക്കുന്നതാ, പറയേണ്ട ആവശ്യമില്ല. കുഴപ്പമില്ല.
എടാ ഒരു നിമിഷം കൂടെ നോക്കട്ടാ. ഒരു കൊണ്ടാ ചിരിമുട്ട വേണ്ട.
ചിരിമുട്ട വേണ്ട. അത് കായ്ക്കുംസ് ഒന്ന് പറയാം കണ്ടോ, കായ്ക്കുംസ് തന്നെയെന്ന് തോന്നുന്നേ. പല സ്ഥലത്തും പല പേരായിരിക്കും, അറിയില്ല. ഞാനിപ്പോൾ തൽക്കാലം കായ്ക്കുംസ് എന്ന് പറയുന്നു. കായ്ക്കുംസ് തന്നെയാന്നോ എന്നല്ലേ? ആ അങ്ങനെ മോശമില്ലല്ലേ? പണ്ടേ രസം തന്നെ അല്ലേ? പണ്ടേ കായ്ക്കുംസ് രസം തന്നെ പോലും. മധുരം ഓവർ മധുരം അല്ലേ? ഓവർ മധുരം കേട്ടോ സാധനം. ചായ വൈബ് വൈബ് ഓയ് ഒന്നും പറയണ്ട, ഫുൾ വൈബ്. ഇതന്നെ നമ്മളെ വൈബ്. വേറുണ്ട്. ഹോ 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 ഹോ. ഇനിയുണ്ടല്ലോ ഒരു യു പി എസ് വാങ്ങണം വീട്ടിലേക്ക്, നമ്മളെ സിസ്റ്റം കണക്ട് ചെയ്യാൻ വേണ്ടിക്ക്. നമുക്ക് നമ്മളെ ഇവിടുന്ന് വാങ്ങാം, പഴങ്ങാടി നിക്ഷാന്ന് വാങ്ങാം. രാഹുലുണ്ട് അവിടെ, രാഹുൽ, രജിയുണ്ട്, ശ്യാമുണ്ട്.
അവിടെ നിന്ന് വാങ്ങാം കേട്ടോ. ഓക്കെ, നേരത്തെ കണ്ടുതരാം. ഞാൻ നേരത്തെ വിളിച്ചിനി, അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഷൂട്ട് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒമ്പത് മണി, രാത്രി ഒമ്പതര വരെ ഉണ്ട്. ഒമ്പത് മണി ഒമ്പത് മണിയാന്ന് കണക്ക്, ഒമ്പതര വരെ ഉണ്ട്. അപ്പോൾ ഇപ്പം പോയി പോയിട്ട് നമുക്ക് മെല്ലെ എടുക്കാം. തിരക്കൊന്നുമില്ല, ഏ തിരക്ക് നമുക്ക് മെല്ലെ എടുത്തിട്ട് യു പി എസ് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് രാത്രി പുറകെ പോവാം. ആ ഗൈസ്, അങ്ങനെ ഞാൻ നിക്ഷാനിലെത്തിയേട്ടാ. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് നേരെ അടുത്തേക്ക് വന്ന് ഒരു യു പി എസ് എടുക്കണം. രാവിലെ തായ്ലൻഡ് ഇപ്പം വരും. ഓക്കെ, യു പി എസ് എടുക്കാം, കാരണം യു പി എസ് മസ്റ്റാണ്. എൻ്റെ അടുത്ത് യു പി എസ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ബാറ്ററി മാറ്റണം. ആയിരത്തി ചില്ലറ റുപ്യേ ഉള്ളൂ ബാറ്ററിക്ക്. പക്ഷേ യു പി എസിന് മൂവായിരം റുപ്യോളം ഉണ്ട്. എന്താക്കണ്ടേ, പുതിയ യു പി എസ് വാങ്ങണോ അല്ല ആ സെയിം സാധനമാണ് എൻ്റെ അടുത്തുള്ളത്. ഒന്നുകിൽ അതിൻ്റെ ബാറ്ററി മാറ്റാം. പക്ഷെ അത് കുത്തുമ്പോൾ ഓണായിട്ട് അതിൻ്റെ ലൈറ്റ് കത്തുന്നില്ല. അതാണ്, കുത്തുമ്പോൾ ലൈറ്റ് കത്തണം. അതായത് നമ്മൾ പ്ലഗിൽ കണക്ട് ചെയ്യുമ്പം ലൈറ്റ് കത്തണം, പക്ഷേ ലൈറ്റ് കത്തുന്ന കാണുന്നില്ല. അതിൻ്റെ സോന എന്തോ അതിനാകെ ഒരു ബോർഡായിട്ടേ വരുന്നുള്ളൂ. എന്താ അങ്ങനെ എന്തോ പോയിട്ടുണ്ടോ എന്നറിയില്ല. പിന്നെ വെറുതെ ബാറ്ററി വാങ്ങിയിട്ട് പിന്നെ ഇതാക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതിൽ പുതിയ വാങ്ങാം. നോക്കട്ടെ. ഇതാ V Guard U P S Slender plus six hundred കേട്ടോ. നീ എവിടെ വന്ന്? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി. കളിക്കാൻ പോകുന്നില്ലേ? ആ അപ്പോൾ സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ പൂട്ടുന്ന ടൈമാണ്, എത്രയും പെട്ടെന്ന് എടുത്തിട്ട് പോവുകയാണ്. ഓക്കെ ഗൈസ്, ഇതെടുക്ക, നമുക്ക് വിടാം പോട്ടാ. ഞാൻ വരും വരും നോക്കിയിട്ട് വരും ഒരു പക്ഷേ. അപ്പോൾ നമ്മൾ പോവുകയാണ് ഗൈസ്. യു പി എസ് തൽക്കാലം ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം അല്ലേ? ഇവിടെ വെച്ചിട്ട് പോവാം. എടുക്കട്ടെ ഗൈസ്. പാനിപ്പൂരിൻ്റെ അവിടെ നിർത്തി. എന്നിട്ട് മസാലപ്പൂരി കുറഞ്ഞു. മസാലപ്പൂരി ഇത് കുറവാന്നല്ലടാ, മസാലപ്പൂരി കുറച്ച് കുറഞ്ഞ പോലെ. അടി ഇത് ഇത് കുറവ് കുറവാണ്, കുറവ്. ആ സാധനം കുറവാണ്. ഏ ഹായ് എടാ, ഇവൻ പുതിയതാ, പുതിയത്. ആ അത് ശരി, കണ്ടാ. ഓക്കെ ഗൈസ്, സെറ്റ്. അത് കഴിക്കട്ടെ. ഓക്കെ, ഇടയ്ക്ക് വല്ലപ്പോഴും പോകുമ്പം ഇവിടുന്ന് കഴിക്കും. ഇപ്പോൾ കുറേ കഴിക്കാത്ത, ഞാൻ കുറേ വരാത്തല്ലേ, ശരിയാക്കാം.